Hello guys, welcome to my YouTube channel.
Welcome to Veena Sanoop's YouTube channel.
Guys, വീണ്ടും അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളൊരു അൺപ്ലാൻഡ് വ്ളോഗുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ.
ഇപ്പൊ എന്റെ വ്ളോഗും കൂടെ ഇനി ഉടനെ വരും എന്റെ യൂട്യൂബ് ചാനൽ.
ആരും പോയി കാണും.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഒടുക്കത്തെ വെയിലാണ് സുഹൃത്തുക്കളെ. കരിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലെ ഇതുപോലെ ഫ്രണ്ട്സുമായിട്ട് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് do comment below. കണ്ട, ആകാശം വരെ തന്തയ്ക്ക് വിളിക്കും, അമ്മാതിരി വെയിൽ.
ഞാൻ ഷോർട്സ് ഇടും, നീ റീൽസ് ഇടും.
ശ്ശേ.
നീ വീഡിയോ ഇടും.
കണ്ടോ, ട്രെയിൻ പാളത്തിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നത്.
ഒരു 30 സെക്കൻഡ്.
ദൈവമേ, ഇത് ഗൈസ്, കായലിന്റെ നടുക്കിലൂടെയുള്ള പാലമാണിത്. പണ്ട് ചെറുതിലെ എനിക്ക് ഇതിലോട്ട് കടക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഒരാൾ കൂടെ ഇല്ല, ഞാൻ ഇതിൽ നടക്കാറില്ല. എന്തോ. ഒരു തോന്നൽ എന്താണ്? അവളാരുടെ പെണ്ണാണ്?
ആ.
പൊടിമീസ മുടക്കണ കാലം.
ഇടനെഞ്ചുള്ള ബാൻഡടി മേളം.
ഗൈസ്, ഇവിടെ നിറച്ച്
ഇവിടെ നിറച്ച് കപ്പിൾസ്
കപ്പിൾസ് ആണ്. അവരെ കാണിച്ചാൽ മിക്കവാറും
മിക്കവാറും ചിലത് പോസ്കോ കേസിൽ അകത്താവാനും സാധ്യതയുണ്ട്.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ guys, മാന്യമായി വരുന്നത്, ഫ്രണ്ട്സ് ആയിട്ട് എൻജോയ് ചെയ്യാൻ വരുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മളല്ല. എന്റെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യണം ഇതിന്റെ കൂട്ടത്തിൽ.
അതിന്റെ ഇടയിൽ കൂടി പ്രൊമോഷൻ.
Aryanimmi 4499. Okay guys, നമ്മൾ വേളിയിൽ വന്നിട്ട് നല്ല വെയിലത്ത് ഇരിക്കാനുള്ളൊരു സ്ഥലം തപ്പി.
പാർപ്പിടം, പാർപ്പിടം എന്നല്ലേ പറയാട്ടാ?
പാർപ്പിടമല്ല, അത് വീട്.
പാർപ്പിടം വീടത് ഇരിപ്പിടം.
എന്താണ് ഇരിപ്പിടം.
ഇരിപ്പിടം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇരിപ്പിടം തപ്പിയുള്ള യാത്രയിലാണ്. കിട്ടി കിട്ടി കിട്ടി, ദൂ അവിടെ.
പാർപ്പിടം ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓടും.
അപ്പം ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലം കിട്ടി ഗൈസ്.
ഇവിടെ വെയിൽ വന്നാലോ എന്ത് ചെയ്യാൻ?
വെയിൽ വന്നാൽ അടുത്ത സ്ഥലത്തോട്ട് പോകും.
എന്താ രോഹിത് ഏട്ടനവിടെ ഇരുന്നു ഗൈസ്. ചുറ്റിനും കപ്പിൾസ് ആണ്, ഞങ്ങൾ മാത്രം കപ്പിൾസ് അല്ലാത്ത ആൾക്കാർ.
ഇരുന്നു. നമ്മളെ ചുറ്റിനും കപ്പിൾസാണ്. ഞങ്ങൾ കപ്പിൾസാണ്. ഇല്ലട കുട്ടാ, ഇല്ലട കുട്ടാ, ഞാൻ മടിയിൽ കിടക്കട്ടെടാ.
രോഹിത് ഏട്ടൻ വിചാരിക്കും വരണ്ടായിരുന്നു എന്റെയൊക്കെ കൂടെ. എടാ ഇത് നമ്മൾ ഉദ്ദേശമല്ലടാ, ഇത് വേറെടാ.
ഞാൻ നിന്റെ മടിയിൽ കിടക്കട്ടെടാ. നീ എനിക്കിങ്ങനെ തലയൊക്കെ തടവി തരുമോ? ഞാൻ നിന്നെ ഇങ്ങനെ പിടിക്കട്ടെ?
നീ അവരെ ട്രോളണേണ? അതന്നെ, നീ ചുമ്മാ ഇരി.
എന്തെന്ന്?
ദൈവമേ, ഞാൻ കല്യാണം കഴിഞ്ഞാണ് ഗൈസ്.
ഞാൻ നിന്നെ ഇങ്ങനെ പിടിക്കട്ടെ? ഞാൻ നിന്നെ ഇങ്ങനെ പിടിക്കട്ടെ? ഇങ്ങനെ പിടിച്ചു. ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാഴ്ചകൾ.
ഗൈസ് ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് സത്യാവസ്ഥ. ഞങ്ങൾ സദാചാരമല്ല, പക്ഷേ കുറച്ച് മെച്യൂരിറ്റി ആവാം നമ്മൾ ഈ ഒരു ഏജിലുള്ള ആൾക്കാർ.
എന്തോ ഒരു കാണും. അത് തന്നെ. പക്ഷേ വേണ്ട. നല്ല രസമുണ്ട്.
അത് കളിയാണ്.
ഗൈസ് അപ്പുറത്ത് ഏതോ ഒരു ഹിന്ദിക്കാരിയെ കണ്ട് രണ്ടുപേരും കൂടി വായി നോക്കുന്നു ഗൈസ്.
അവളുടെ ബ്ലൗസ് മീഷോയിലുള്ള ബ്ലൗസാണ്.
കോഴി ചിങ്കാര പൂങ്കോഴി കോഴികൾ.
മറ്റേ വെസ്റ്റേൺ ഡ്രസ് ഉണ്ടല്ലോ, അതിന്റെ രസം.
ഇയാൾ നോക്കുന്ന ശരി, നീ എന്തിനു നോക്കണം പെൺപിള്ളേർ?
അടി.
ഗൈസ് ഇവളാരും ശരിയല്ല. പ്ലീസ് ഈ കുട്ടീനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്.
അയ്യയ്യേ. അതുകൊണ്ടല്ല, ഞാൻ സത്യസന്ധമായിട്ട് ഈ കാര്യം പറഞ്ഞുതരാം. ഇപ്പോഴത്തെ ഓരോ പെൺപിള്ളേരുടെ ട്രെൻഡ്, അവരുടെ ഇപ്പോഴത്തെ ഓരോ പെൺകുട്ടികളുടെ ഡ്രസ്സിങ് സ്റ്റൈല്, അവർ യൂസ് ചെയ്യണ ഓരോ സാധനങ്ങൾ നോക്കി വെക്കണം.
കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
കാര്യം എന്തൊക്കെയാണ് പുതിയ കാര്യങ്ങൾ ഓരോരുത്തർ കൊണ്ടുവരണേന്ന് അറിയാൻ പറ്റില്ല. ഞാൻ നോക്കാറുണ്ട്, സീരിയസ് ആയിട്ട് ഞാൻ നോക്കാറുണ്ട്.
ഗൈസ് എല്ലാവരും ഇത് നോട്ട് ചെയ്യണം കേട്ടോ പ്ലീസ്. ആ ഒന്നും കൂടി പ്ലീസ്. ഗൈസ് ഏതോ ഒരു ഹിന്ദിക്കാരി കൊച്ചിനെ കണ്ടിട്ട് ക്രഷ് അടിച്ചത്. ഒരു ഹിന്ദിക്കാരി കൊച്ചിനെ കണ്ടിട്ട് ക്രഷ് അടിച്ചു. ഇവിടെ രണ്ടും കൂടി പോയി വളയ്ക്കാനുള്ള പ്ലാനാണ്.
ആ പാട്ട് പാട്,
നമുക്ക് സ്ലാങ്ങോ ഭാഷയോ ഒന്നും ഒരു പ്രശ്നമല്ല. ധൈര്യമായിട്ട് ധൈര്യമായിട്ട് പറയും.
പാട്ട് പാടി വളയ്ക്കും. ഞങ്ങൾ പാട്ട് പാടി വളയ്ക്കും. ആ പാട്ട് ഏത് പാടിക്കൂടെ?
തും കൈസേ എന്ന് ചോദിക്കും, മേ ടീക്കൊന്നും പറയും.
വെള്ളം കിട്ടാതെ ചാവുന്നതിന് മുന്നേ പാനി പഠിച്ചു വെക്കണം, ഖാന പഠിച്ചു വെക്കണം, ഇത്രയും മാത്രം മതി.
അതന്നെ
അതില് നമ്മള് വീഴ്ത്തോളെ. പ്യാർ കിയാ.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഞാൻ വീഡിയോ വീണ ചേട്ടൻ ധൈര്യമായിട്ട് പോയി വള.
രണ്ടും കോഴികൾ, കോഴിത്തരം ഗൈസ്. രണ്ടും കൂടി ഇവിടെ ഇരുന്നിട്ട് പാവാ പെമ്പിള്ളേർ ഇപ്പൊ ഓടും ഇവിടെ. ആരും ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാ ആ സാരി ഉടുത്ത് നിൽക്കുന്ന കുട്ടിയാണ് രോഹിത് ഏട്ടന് ക്രഷ് അടിച്ച കുട്ടി.
കടകൾ, ചെറിയ ചെറിയ കടകളാണ്. സുഹൃത്തുക്കളെ, ഇവിടെ കടലും കായലും കൂടി കൂട്ടിമുട്ടി. അവിടെ നിന്നപ്പം കൂട്ടിമുട്ടിയില്ലായിരുന്നു ഗൈസ്. ഞങ്ങൾ ഇങ്ങ് എത്തിയപ്പം കടലും കായലും കൂടി കൂട്ടിമുട്ടിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ഇത് കായല്, ഇത് കടല്, രണ്ടും കൂടി കൂട്ടിമുട്ടി. ഇവിടെ ഫുൾ ചവറാണ്, വേസ്റ്റ് കിടപ്പുണ്ട് നല്ലപോലെ. എനിക്ക് തോന്നുന്നു കടൽ കയറിയതിന്റെ ആയിരിക്കും. കടൽ ഇങ്ങ് കയറിയിട്ടുള്ളത്. സാധാരണ നമ്മളിവിടെ വരുമ്പോൾ കടലിൽ പോകണമെങ്കിൽ ഈ ഒരു ലൈന് വരെ നടക്കണം. ഇപ്പൊ ഈ വെള്ളം വരുന്ന ഈ ലൈന് വരെ നമ്മൾ നടക്കേണ്ടിണ്ടായിരുന്നു. ഇപ്പൊ അത് ഇങ്ങ് കയറിയിട്ടുണ്ട്, കടൽ ഇങ്ങ് വരെ വന്നിട്ടുണ്ട്. നമ്മൾ ഇവിടെ എല്ലാം നടന്നു പോകുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ എല്ലാം പൂട്ടിയിട്ടുള്ളത്, നമ്മൾ അങ്ങോട്ടേക്ക് വിടത്തില്ല. അങ്ങനെയും കടൽ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. സാധാരണ ഈ വേവ് വരുന്ന സ്റ്റാർട്ടിങ് കണ്ടോ, ആ സ്റ്റാർട്ടിങ്ങിന്റെ അവിടെ നിന്നാണ് ഞങ്ങൾ അതുവരെ നടന്നു പോയിട്ടാണ് സാധാരണ കടലിലോട്ട് ഇറങ്ങുക. ഇങ്ങനെ വെള്ളം കയറി.
ഇതാണോ പച്ചാ ഉദ്ദേശിച്ച
യെസ്, അതന്നെ.
മാംഗോ ബാർ?
ഒരു ഹായ് കാണിക്കോ വീഡിയോ നോക്കിയിട്ട്. അമ്മമ്മേ ഒരു ഹായ് ഹായ് പറ.
ശരി. ഹായ് ഹായ്.
ആ,
എടുക്കട്ടാ
ഞാൻ ഒറ്റ പ്രാവശ്യം ചന്തി കുത്തി വീണോളൂ. ഇതിപ്പം നോക്കിക്കോ, മരത്തോടെ പൊട്ടി വീഴും.
ചേട്ടാ, മറ്റേ സാധനം ചെയ്യട്ടെ, ഇങ്ങനെ പോണത് ചേട്ടാ. ചെയ്, അത് നല്ല സൂപ്പർ ആയിരിക്കും. സ്ലോ മോഷനും കൂടെ.
ഫുഡാൻ പോണ് ഗൈസ്, ബൈ. ഫുഡാൻ പോയിട്ട് എന്താണ് വിശേഷം പറയും. ബാക്കിൽ ഒരാൾ കിടന്ന് പയ്യെ പോയി. നമുക്ക് welcome.
നമ്മൾ ഫുഡ് കഴിക്കാൻ മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നിട്ടുണ്ട്.
നല്ല രസമാണ് ഇങ്ങനെ ഇങ്ങനെ കറങ്ങാ, ഇങ്ങനെ
ഗൈസ്, ഞങ്ങൾ മാളിൽ വന്നു.
ഇതാ ഒരു കുഴപ്പം കൂടെ ഉണ്ട്. കാർ ഓടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ.
ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് മാൾ ഓഫ് ട്രാവൻകൂറിൽ വന്നു. ഞങ്ങൾ ചിക്കിങ് ഓർഡർ ചെയ്തു. കണ്ടോ, പിസ്സ ഓർഡർ ചെയ്തു.
പിസ്സ ഓർഡർ ചെയ്തു, മോമോസ് ഓർഡർ ചെയ്തു.
പിസ്സയുടെ 314 രൂപ പിസ്സ ഹട്ടിന്ന്. പിന്നെ നമ്മളൊരു മോമോസ് ഓർഡർ ചെയ്തു. ഞങ്ങള് ഇവിടെ തന്നെയാണ് ആ വാവ് മോമോന്ന് മോമോസും ചിക്കിങ്ങിന്ന് ചിക്കനും. പിന്നെ നീ അവിടെ പിസ്സ ഹട്ടിന്ന് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാണ് ഗായ്സ്.
വരൂ വരൂ, കുട്ടി വരൂ, കുട്ടി വരൂ.
ഫസ്റ്റ് ഐറ്റം എത്തി, ഫസ്റ്റ് ഐറ്റം എത്തി.
പക്കാ.
അടുത്ത ഐറ്റം പോയിട്ട് വരൂ. അടുത്ത ഐറ്റത്തിനുള്ള സമയമായി.
ഗൈസ്, നമ്മളെ ചിക്കിങ്ങും വന്നു, ചിക്കനും വന്നു.
ചെക്കനും വന്നു.
ഇനി അടുത്ത ഐറ്റം.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. Momos, peri peri momos, delight momos, chicken pizza, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ, ഒരു ബോട്ടിൽ വെള്ളം.
ആ ഞാനത് ആ ഡിലിറ്റ് അക്കൗണ്ട് open ആക്കണ്ടേ? എന്തായാലും പിള്ളേരുടെ അടുത്ത് അപ്പൊ അപ്പു വരുമ്പോ ചോദിക്കേ.
ഇവരുണ്ട്. വെയിറ്റിംഗ്
ശരി
ഇന്ന് വയറ്
ആണ്
ഏട്ടാ.
നിറയ്ക്കും, ഇന്ന് വയറ് നിറയ്ക്കും.
ഗൈസ്.
പിസ്സ.
അതിന്റെ ചീസെല്ലാം ചൂട് തണിഞ്ഞു പോയി. അങ്ങനെയുണ്ട്
ഇത് സെറ്റ്.
ഗൈസ്. ഇതെന്റെ ഒരു വെറൈറ്റി സാധനമാണ്, നോക്കാം.
ഇത് അടിപൊളി അല്ലേ?
എപ്പടി ഇருக்கு?
നന്നായിട്ടുണ്ട്.
എല്ലാ കൂട്ടത്തിലും കാണും എല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ട് വച്ചോണ്ടിരിക്കുന്ന ഒരാള്.
മോയെ മോയെ
நம்ம பீச்சு பக்கம் போத்தா லேசா நீ என்னுடைய ரவுடி பேபி.